ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഭക്തനാകാൻ എളുപ്പമാണ്. ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ ചില അടയാളങ്ങൾ കൊണ്ടും ശരീരഭാഷ കൊണ്ടും അത് സാധിക്കാവുന്നതേ ഉള്ളൂ. ശരിയല്ലേ? കൈകൾ കൂപ്പി പ്രാർത്ഥനകൾ ഉറക്കെ ചൊല്ലി തിരികൾ കത്തിച്ച് വണങ്ങി നിന്ന് അങ്ങനെ അങ്ങനെ നമുക്ക് ഭക്തരാകാൻ കഴിയും. കാണുന്നവർക്ക് തോന്നും ശരിക്കും ഭക്തനാണ് എന്ന്. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ ഭക്തനാകുന്നത് അത്ര കണ്ട് എളുപ്പമല്ല. നാം പതിവായി അണിയുന്ന മുഖാവരണങ്ങളെ അഴിച്ചു വയ്ക്കുക എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു മുൻകാല നോമ്പുകാല സന്ദേശമുണ്ട്. മുഖാവരണങ്ങളൊന്നുമില്ലാതെ ഇതാണ് യഥാർത്ഥ ഞാനെന്ന് ദൈവത്തോടുള്ള ഏറ്റുപറച്ചിലാണ് യഥാർത്ഥ ഭക്തനാകുന്നതിനുള്ള ആദ്യ പടി എന്ന് പറയുന്നത്. ദൈവജനത്തിന് അപരിമേയമായ വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തിന് മുമ്പിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ യഥാർത്ഥ സ്വത്വം കാണാനാകുന്നത്. വെറുപ്പ് കൊണ്ട് അഴുക്കുപുരണ്ട, കോപം കൊണ്ട് മുറിവേറ്റ പലരെയും മാറ്റി നിർത്തുന്ന കുറേ പേർക്ക് മാത്രമായി സ്വയം വിട്ടുകൊടുത്ത, അമർഷം നിറഞ്ഞ, ആസക്തി നിറഞ്ഞ, നാട്യങ്ങൾ നിറഞ്ഞ യഥാർത്ഥത്തിലുള്ള നാം, ഈ എന്നെയാണ് ദൈവം ശരിക്കും കാണുന്നത് എന്ന യഥാർത്ഥമായ അല്ലെങ്കിൽ യഥാ ആ ഒരു യാഥാർത്ഥ്യം നമ്മെ നടുക്കും. മറകളില്ലാതെ നമ്മെ കാണുന്ന ദൈവത്തിന് മുമ്പിൽ മറയില്ലാതെ എളിമപ്പെടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ദൗർബല്യങ്ങളും വീണുപോകുവാനുള്ള സാധ്യതകളും നന്നായി അറിയുന്ന അവിടുന്ന് നമ്മുടെ പരിശ്രമങ്ങളെ മാത്രമാണ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര തവണ വീണുപോയി എന്നതിൻ്റെ കണക്ക് പുസ്തകം അവിടുത്തെ പക്കൽ ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. മറിച്ച് എത്ര തവണ എണീക്കുവാൻ ശ്രമിച്ചു എന്നതിൻ്റെ കണക്കുകൾ നോക്കിയും കണ്ടുമാകും അവിടുന്ന് സന്തോഷിക്കുന്നത്, ആ പുസ്തകമാകും അവിടുന്ന് സൂക്ഷിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുക. അതാവില്ലേ അവിടുന്ന് പ്രതീക്ഷിക്കുന്ന യഥാർത്ഥ ഭക്തി? വിശുദ്ധ ഗ്രന്ഥ വായന ഇല്ലാതാകുന്നത് നമ്മെ നിരായുധരാക്കുന്നു. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. കൂടുതൽ തെളിമ നിറയുവാൻ, ഇരുട്ട് അകലാൻ, ദൈവത്തിൻ്റെ ഹൃദയത്തോടടുക്കാൻ, സ്നേഹവും ഭക്തിയും വളരാനായി കൂടുതലായി ദൈവവചനം വായിക്കേണ്ടിയിരിക്കുന്നു. ഈ നോമ്പുകാലം ഇതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.